മ്യൂസിയത്തിൽ നിന്നും കോടികൾ വിലയുള്ള ഡയമണ്ട് അജ്ഞാതർ മോഷ്ടിച്ചു മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന ഡയമണ്ട് രാജവംശം പരമ്പരാഗതമായിട്ടുണ്ടെങ്കിൽ മോഷ്ടാവിന്റെ മുഖം എന്നാൽ മോഷ്ടാവിനെ കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്ന കേസന്വേഷണം നടത്തുന്ന എസ് പി റിക്റം പത്രമാധ്യമങ്ങളോട് പറഞ്ഞു

മുടി പണ്ട ഇടത്തില്ല എപ്പോ താനിതേ ഇവിടെ കൊണ്ടേ കളയാനാണ് നീ കഴിച്ചു പോലെ കൂട്ട കോൺഫിഡൻസ് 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 ആണല്ലോ അവിടെ ഇതും കൂടി കുറച്ച് ഓർഡർ ചെയ്യൂ നീ കഴിക്കുന്നില്ലേ ോണ്ട് തട്ടാൻ സ്ഥലമില്ല അപ്പഴ അകത്തോട്ട് നീ തട്ടുന്ന ആസനമൊക്കെ തുടങ്ങിയ രാവിലെ ഉടങ്ങിയ വിളിയാ കണ്ട്രോൾ നീ വേറെ എന്തെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്യൂ ഹൈബനെ കണ്ട സ്ഫോടന വല്ല ആവശ്യം ചേട്ടന്മാരുണ്ടരിത് പിടിച്ചിരുന്നോളൂ നീ എവിടെ പോടാ ഇനി പൊട്ടുകള എങ്ങനെയെങ്കിലും കാര്യം സാധിക്കാൻ ഞാൻ എടാ പറ്റും കൊണ്ടുപോകും ആഹാ അനിയന്മാരെ അപ്പിടാൻ അപ്പിടാന്നായിരിക്കും അല്ലെ എനിക്കറിയായിരുന്നു നിങ്ങൾ വരുന്നേ അതുകൊണ്ട് ഈ ഗജനാവിനെ ഞാനൊരു പൂട്ടങ് വാങ്ങി പിന്നെ കണ്ടെന്നസ്രാണികൾക്ക് കാര്യം സാധിക്കാനില്ല ഞാനീ കൂസ് പണിതായരാ മാർഗം കൂടിയതാവും ഇവൻ വരെ കാണുന്നില്ലല്ലോ കഴിഞ്ഞില്ലേ അത്തോടിയനെ ആദ്യം കേട്ടേണ്ടിരുന്നാൽ മതിയായിരുന്നു ഇല്ലെങ്കി അതും പൊട്ടിക്കും ഞാൻ കൊല്ലും പിന്നെ കൊല്ലും രണ്ടത്തിന് കറി വെച്ച മാർക്കറ്റിൽ എനിക്ക് ഇതിലും ചെറുപ്പത്തിലേ അമ്മ പറഞ്ഞൊരു സൂത്രം മാനം കാണാത്ത കല്ലെടുത്ത് മൂന്ന് പ്രാവശ്യം വൈകിട്ട് ഒഴിഞ്ഞ ഒഴിഞ്ഞാല് അപ്പിടാൻ പറ്റൂല പിന്നെ കല്ലുഴിഞ്ഞ് പോക്കറ്റിട്ടുണ്ടെങ്കിൽ അപ്പതന്നെ അപ്പിതിരിച്ച് മേള കയറി പോലെ എടാ

ഓമനക്കുട്ട നമ്മളിങ്ങനെ ക്ലോസറ്റ് അപ്പോ ഓമനക്കുട്ടന്റെ എന്തെങ്കിലും ഷെയർ എന്റെ ഒന്നുമില്ല ഗിറ്റാർ ഇവനും മേടിച്ച് കള്ളും മേടിച്ച് കഴിഞ്ഞപ്പോ എന്റെ അടുത്തൊന്നുമില്ല അല്ല അത് കൊഴപ്പമില്ല നാളെ അക്കൗണ്ടിൽ നിന്ന് മതി അക്കൗണ്ടിലൊന്നും അതൊക്കെ അപ്പൻ ഫ്രീസ് കളഞ്ഞു ഫ്രീസ അധിക ചെലവന്ന പറഞ്ഞു ഓമിനെ കൂട്ടാ ആയിരത്തി ഇരുന്നൂറ് രൂപയേ ഉള്ളൂ ജീവിച്ചുപോട്ടെ അപ്പ നിന്റെ ഇനി ഒന്നുമില്ലേ എനിക്ക് പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു എവിടെ പോണ് ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി നമ്മള് വേറൊരു ബുക്ക് നോക്കിയായിരുന്നേ

கரெக்டி வந்திருக்கு சரி ஏன் இந்த இடம் பப்ளிக் எல்லாம் இருக்கு அவாவா அவன் வேலையை இருப்பா இதுதான் சேஃப்டியான இடம் ஏதாவது பிரச்சனை ஆச்சுன்னா எதுவும் ஆகாது எவரிதிங் இஸ் இன் மை கண்ட்ரோல் அது மட்டும் இல்லை ஏதாவது இன்ஃபர்மேஷனில் போலீஸ் வந்தா கூட இந்த க்ரௌண்டில் ஷூட் பண்ண முடியாது எனக்கு ஒரு ஃபைவ் மினிட்ஸ் டைம் தேவை இதை நம்ம ஃபர்ஸ்ட் இயர் எனக்கு பொருள் பொருஜினல் செக் பண்ணி பொருளை உன்னை நம்புறேன் நீ என்ன நம்பி தான் ஆகணும் தனியா வரன்னு சொல்லிட்டு அவன் கேரியர் மட்டும்தான் எல்லாத்தையும் எக்ஸ்பிளைன் பண்ண டைம் இல்லை கொடுக்குறேன் Sir. Wait for my order. Sir. get chair. Right? Okay, sir. Okay, swing hmm. right side. Right, right, swing. Okay, now swing left. Sir, we Share. have different models hmm. here. വില കുറഞ്ഞ ക്ലോസിറ്റ് മതിയായിരുന്നു

എനി പ്രോബ്ലംസ് എന്തെങ്കിലും പ്രശ്നം എല്ലാവരുടെയും മുഖത്തൊരു ടെൻഷൻ കൊറച്ചു ആരോ രാത്രി പത്ത് മണിക്ക് ശേഷം മാഷിനെ വിളിക്ക മാഷിന്ന് എടുത്താൽ മിണ്ടാട്ടോ ഇല്ല ഞാനോ ഇവളോ എടുത്ത എന്തൊക്കെയോ എന്തൊക്കെയോ പറയുക നമുക്ക് ശരിയാക്കാം ചേട്ടാ ആ